Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L സീസണിലേക്കുള്ള ഓക്ഷൻ അടുത്ത മാസം, അതായത് നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യവാരം നടക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം അതിനു മുമ്പുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L സീസണിലേക്ക് ഓരോ ടീമുകൾക്കും എത്ര താരങ്ങളെ നിലനിർത്താൻ സാധിക്കും, എത്ര താരങ്ങളെ റിലീസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ ഒരു കാര്യവിവരങ്ങൾ ബി സി സി ഐ പുറത്തുവിട്ടിരിക്കുകയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L auction എന്ന് പറയുന്നത് ഒരു മെഗാ ഓക്ഷനാണ്. അതായത് ആറ് താരങ്ങളെ മാത്രമാണ് ഓരോ ടീമിനും നിലനിർത്താനായിട്ട് സാധിക്കുക. അത് അഞ്ച് ക്യാപ്ഡ് താരങ്ങളും രണ്ട് അൺക്യാപ്ഡ് താരങ്ങളുമാണ്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു, ക്യാപ്ഡ് താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി റെപ്രസെൻറ്റേറ്റ് ചെയ്തിരിക്കുന്നവരെയാണ് ക്യാപ്ഡ് താരങ്ങൾ എന്ന് പറയുന്നത്. അത് ട്വന്റി ട്വന്റിയിലോ ഏകദിനത്തിലോ ടെസ്റ്റിലോ ഒരു മാച്ചെങ്കിലും കളിച്ചാൽ അവരെ ക്യാപ്ഡ് താരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അല്ലാത്തവരാണ് ഈ അൺക്യാപ്ഡ്, രഞ്ജി ട്രോഫി ലെവലിലോ അല്ലെങ്കിൽ മറ്റുള്ള ലെവലിലൊക്കെ കളിച്ചിട്ടുള്ള താരങ്ങളെയാണ് നമ്മൾ ഈ അൺക്യാപ്ഡ് താരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മളും അടുത്ത ദിവസം ഓരോ ടീമുകളിലും ഏതൊക്കെ താരങ്ങളെയായിരിക്കും നിലനിർത്താൻ ആ ഫ്രാഞ്ചൈസിക്ക് താല്പര്യമുള്ളത് എന്നുള്ളതിനെ പറ്റി നമ്മുടെ ഒരു അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഓപ്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ, ഈ ഓപ്ഷൻ ഈ വർഷം കുറച്ച് നേരത്തെയാണെന്ന് പറയപ്പെടുന്നു. അതായത് സാധാരണ നമുക്കറിയാം ഡിസംബർ അവസാന വാരത്തിലൊക്കെയാണ് ഓപ്ഷൻ നടക്കാറുള്ളത്. പക്ഷേ ഈ വർഷം നവംബർ പകുതിക്കോ അല്ലെങ്കിൽ അവസാനത്തിലേക്കൊക്കെ ഓപ്ഷൻ നടക്കാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും വന്നിട്ടില്ല. ഏതായാലും ഈ ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്ന കുറെ ഈ റിട്ടൻഷൻ റൂൾസ് അനുസരിച്ചിട്ട് നമുക്കറിയാം, അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ടീമുകൾക്കും ആറ് താരങ്ങളെ നിലനിർത്താൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിൽ തന്നെ ബി സി സി ഐ കണ്ടിരിക്കുന്ന ബി സി സി ഒരു വലിയ ചെക്ക് വെച്ചിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനു മുമ്പ് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ബി സി സി ഐ ഈ ടീമുകളുടെ ഓണർമാരെയും അല്ലെങ്കിൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള അതോറിറ്റീസിനെയും വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളാണ് ഇപ്പോൾ ബി സി സി ഐ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പല കാര്യങ്ങളും അവർ പറഞ്ഞിരുന്നു. ഇമ്പാക്ട് പ്ലെയറിനെ പറ്റിയുള്ള സംശയങ്ങൾ അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫോറിൻ പ്ലെയേഴ്സ് വിഡ്രോ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതാണ്. എനിക്കിതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എത്ര എമൗണ്ട് ആണ് ഒരു താരത്തിന് വേണ്ടി മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ റീറ്റെയിൻ ചെയ്യാനായിട്ട് മാറ്റിവെക്കാൻ സാധിക്കുക എന്നുള്ളതിൽ വലിയ ഒരു ക്യാച്ച് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ പറയാനുള്ള കാരണം, കഴിഞ്ഞ വർഷം നമുക്കറിയാം നൂറ് കോടി രൂപയാണ് ഓരോ ടീമുകൾക്കും ഈ താരങ്ങളെ ലേലത്തിൽ പിടിക്കാനായിട്ട് ടോട്ടലായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഒരു തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ടീമിന്റെ പേഴ്സിലുള്ള തുക എന്ന് പറയുന്നത്. ഈ വർഷം അത് നൂറ്റി ഇരുപത് കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ വേറെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോ മത്സരം കളിക്കുന്ന താരത്തിനും ഏഴര ലക്ഷം രൂപ വെച്ച് മാച്ച് ഫീ എന്ന് പറഞ്ഞു കൊടുക്കാൻ പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാച്ചുകളും കളിക്കുന്ന താരത്തിന് ഇപ്പോൾ പതിനാല് മാച്ചുകളാണ് കളിക്കുന്നതെങ്കിൽ ആ പതിനാല് മാച്ച് കളിക്കുന്ന താരത്തിന് ഏഴര ലക്ഷം രൂപ വെച്ച് ഓരോ മാച്ചിലും ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അഞ്ച് അഞ്ച് ക്യാപ്ഡ് താരങ്ങളെയും രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെയുമാണ് നിലനിർത്താൻ സാധിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതിൽ ഈ ക്യാപ്ഡ് താരങ്ങളിൽ ഏറ്റവും ആദ്യം നമ്മൾ നിർത്തുന്ന താരത്തിന് നമ്മൾ കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് പതിനെട്ട് കോടി രൂപയാണ്. രണ്ടാമത് വരുന്ന ഒരു താരത്തിന് നമ്മൾ ചെലവാക്കാൻ പോകുന്ന തുക, അല്ലെങ്കിൽ ഒരു ഫ്രാഞ്ചൈസിക്ക് ചെലവാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ റിട്ടൈൻ ചെയ്യാൻ പറ്റുന്ന തുക എന്ന് പറയുന്നത് പതിനാല് കോടി രൂപയാണ്. മൂന്നാമത്തെ താരത്തിന് വേണ്ടി ചെലവാക്കാൻ പറ്റുന്ന തുക എന്ന് പറയുന്നത് പതിനൊന്ന് കോടി രൂപയാണ്. ഇതിനു മുമ്പുള്ള ഓപ്ഷനുകളിലെല്ലാം അല്ലെങ്കിൽ മെഗാ ഓപ്ഷൻ വരുന്ന സമയത്തെല്ലാം പിന്നീടുള്ള സ്ലാബ് എന്ന് പറയുന്നത് ഇപ്പോൾ പതിനെട്ട് കോടി, പതിനാല് കോടി, പതിനൊന്ന് കോടി. ഇത് കഴിഞ്ഞാൽ അടുത്തൊരു സ്ലാബ് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു എട്ട് കോടി വെക്കാം. അടുത്തൊരു സ്ലാബ് എന്ന് പറയുന്നത് അഞ്ച് കോടി വെക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല വെച്ചിരിക്കുന്നത്. ഇവിടെ പതിനെട്ട് കോടി ആദ്യ താരത്തിന്, രണ്ടാമത്തെ താരത്തിന് പതിനാല് കോടി, മൂന്നാമത്തെ താരത്തിന് പതിനൊന്ന് കോടി, നാലാമത്തെ താരത്തിന് വീണ്ടും പതിനെട്ട് കോടി കൊണ്ടുവച്ചിരിക്കുകയാണ്. പിന്നെ അഞ്ചാമത് വരുന്ന താരത്തിനാകട്ടെ പതിനാല് കോടിയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പതിനെട്ട്, പതിനാല്, പതിനൊന്ന്, എട്ട്, അഞ്ച് അങ്ങനെയല്ല വന്നിരിക്കുന്നത്. പതിനെട്ട്, പതിനാല്, പതിനൊന്ന്, പിന്നെ വീണ്ടും പതിനെട്ടാണ് നാലാമത്തെ താരത്തിന്. അഞ്ചാമത്തെ താരത്തിന് വരുമ്പോഴോ പതിനാല് കോടിയാണ്. പിന്നെ അൺക്യാപ്ഡ് താരങ്ങൾക്ക് നാല് കോടി വീതം അല്ലെങ്കിൽ നാല് കോടി വെച്ച് അവർക്ക് കൊടുക്കാമെന്നുള്ളതാണ് ഒരു കണക്കിൽ പറയുന്നത്. അപ്പൊ ഇതൊരു വലിയ ചെക്കാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ചില ടീമുകൾ ഒഴിച്ച്, ഇപ്പോൾ ചില ടീമുകൾ നമ്മൾ അറിയാം അവരുടെ ഒരു ന്യൂക്ലിയസ് എന്ന് പറയുന്നത് വളരെ എക്സലന്റ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടീം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. അവർക്ക് ഒരു മിക്സാണ്, ഇന്ത്യൻ താരങ്ങളും ഫോറിൻ താരങ്ങളുമുള്ള ഒരു മിക്സാണ് അവരുടെ ടീം എന്ന് പറയുന്നത്. ഇപ്പോൾ ശ്രേയസ് അയ്യർ അല്ലെങ്കിൽ ആന്ദ്രെ റസൽ, സുനിൽ നരേൻ, ഇങ്ങനെയുള്ള താരങ്ങൾ, ഒരുപാട് മികച്ച താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. അപ്പോൾ അവരെല്ലാം ന്യൂക്ലിയസിനെ അങ്ങനെ തന്നെ നിലനിർത്താനായിട്ടായിരിക്കും അവർ ശ്രമിക്കുന്നത്. കാരണം എന്താണ്, അവർ ഓൾറെഡി ചാമ്പ്യൻസ് ആണ്. കഴിഞ്ഞ കൊല്ലത്തെ റണ്ണേഴ്സ് അപ്പ് ആയിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മികച്ച ഫോറിൻ പ്ലേയേഴ്സ് അവരുടെ ടീമിലുണ്ട്. ട്രാവിസ് ഹെഡ്, പാറ്റ് കമ്മിൻസ് അവരുടെ ക്യാപ്റ്റൻ ആയിരുന്നു, ഹെൻറിച്ച് ക്ലാസൻ, ഇങ്ങനെയുള്ള മികച്ച മികച്ച താരങ്ങൾ, ഇന്ത്യൻ താരമായ അഭിഷേക് ശർമ്മ, ഇവരെല്ലാവരും ആ ടീമിലുണ്ട്. നാല് താരങ്ങൾ ഇപ്പൊ ഞാൻ എടുത്തു പറഞ്ഞു. ഇനി മുംബൈ ഇന്ത്യൻസിലേക്ക് വരികയാണെങ്കിലോ അവിടെ സ്റ്റാർ സ്റ്റഡഡ് ആണ് ഇന്ത്യൻ താരങ്ങൾ. അതായത് രോഹിത് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, ഇഷാൻ കിഷൻ, അതുപോലെ ഒരുപാട് താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. അപ്പൊ ആരെയൊക്കെയാണ് ഈ പൈസ കൊടുത്ത് നിലനിർത്താൻ സാധിക്കുക? ഇപ്പൊ നമ്മുടെ എക്സാമ്പിൾ ഒരു മുംബൈ ഇന്ത്യൻസിന്റെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ഈ ആദ്യത്തെ പതിനെട്ട് കോടിക്ക് ആരെയാണ് നിലനിർത്താൻ സാധ്യത? പതിനെട്ട് കോടിക്ക് ഇപ്പൊ അവർ രോഹിത് ശർമ്മേനെയാണ് നിലനിർത്താൻ ഒരു ഒരു സാധ്യതയുള്ളതെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പതിനാല് കോടിക്ക് സൂര്യകുമാർ യാദവിനെ നിലനിർത്തേണ്ടി വരും. പതിനൊന്ന് കോടിക്ക് ഇഷാൻ കിഷൻ അല്ലെങ്കിൽ മറ്റൊരു താരത്തിനെ, ആ ഒരു ലെവലിലുള്ള ഒരു താരത്തിനെ നിലനിർത്തേണ്ടി വരും. ഇനി നാലാമത്തെ താരത്തിലേക്ക് വരുമ്പോൾ അവിടെ പതിനെട്ട് കോടിയാണ്. ആ പതിനെട്ട് കോടി ജസ്പ്രീത് ബുംറയ്ക്ക് കൊടുക്കാം. പതിനാല് കോടി അവരുടെ മറ്റൊരു താരമായ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യക്ക് കൊടുക്കാം. ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക അവരെ കൊണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത്തി ഒമ്പത് കോടി അൺക്യാപ്ഡ് താരത്തിനെ കൂടെ നിലനിർത്തുവാണെങ്കിൽ എഴുപത്തി ഒമ്പത് കോടി പേഴ്സിൽ നിന്ന് അങ്ങ് ചെലവാകും എന്നുള്ളതാണ് ടോട്ടലായിട്ട്. അപ്പോൾ ഏകദേശം നാൽപ്പത്തൊന്ന് കോടി രൂപ മാത്രമേ ഒരു ഓപ്ഷന് പോകുമ്പോൾ, അതും ഒരു മെഗാ ഓപ്ഷന് പോകുമ്പോൾ അവരുടെ കയ്യിലുണ്ടാവൂ എന്നുള്ളതാണ്. മുംബൈ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നിലനിർത്തുന്ന താരങ്ങൾ എന്ന് പറയുന്നത് അതുപോലെ സ്റ്റാർ സ്റ്റഡർ ആയിട്ടുള്ള ഒരു ടീമിനെയാണ് അവർ നിലനിർത്തുന്നത്. അവർക്ക് വേണമെങ്കിൽ ഈ നാൽപ്പത്തൊന്ന് കോടി രൂപ വെച്ച് ഒരുപാട് ഫോറിൻ താരങ്ങളെയൊക്കെ ഇതിനേക്കാളും ചെറിയ പ്രൈസിൽ കിട്ടുകയും ചെയ്യും. അവർക്ക് അവരുടെ ടീം ഒരു കോർ ടീമിനെ, ഒരു ന്യൂക്ലിയസിനെ നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് അല്ലെങ്കിൽ ഇഷാൻ കിഷൻ, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അവരുടെ ഒരു കോർ സെറ്റായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന താരങ്ങളെ വെച്ചിട്ട് അവർക്കത് മാനേജ് ചെയ്യാൻ സാധിക്കും. പക്ഷെ മറ്റുള്ള പല ടീമുകളെയും സംബന്ധിച്ചിടത്തോളം ഇത് പോസിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മൂന്ന് താരങ്ങളെ മാത്രമായിരിക്കും ചിലപ്പോൾ നിലനിർത്തുക, അല്ലെങ്കിൽ നാല് താരങ്ങളെ. മൂന്ന് താരങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? പതിനെട്ട് കോടിക്ക് ഒരു താരത്തിനെ നിലനിർത്തും, പതിനാല് കോടിക്ക് ഒരു താരത്തിനെ നിലനിർത്തും, പതിനൊന്ന് കോടിക്ക് നിലനിർത്തും. പിന്നെയുള്ള പതിനെട്ട് കോടി പതിനാല് കോടി ഈ രണ്ട് താരങ്ങളെ നിലനിർത്താനുള്ള സാധ്യത വളരെ കുറവാണ് പല ടീമുകളും. അതിന് പകരം ക്യാപ്ഡ് അല്ലാത്ത അൺക്യാപ്ഡ് ആയിട്ടുള്ള ഒരു താരത്തിനെ നാല് കോടി രൂപയ്ക്ക് വേണമെങ്കിൽ നിലനിർത്താം. അങ്ങനെ വരുമ്പോൾ അവർക്ക് ടോട്ടലി ചെലവാകുന്ന തുക എന്ന് പറയുന്നത് പതിനെട്ട് പതിനാല് പതിനൊന്ന് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ്. പ്ലസ് അതിൻ്റെ കൂടെ ഒരു അൺക്യാപ്ഡ് അല്ലെങ്കിൽ രണ്ട് അൺക്യാപ്ഡ് താരങ്ങൾ വന്നാൽ കൂടെ നാൽപ്പത്തി ഏഴ് കോടി, ടോട്ടൽ വരുന്നത് നാൽപ്പത്തി ഏഴ് കോടി അല്ലെങ്കിൽ അമ്പത്തൊന്ന് കോടിയാണ്. ബാക്കിയുള്ള തുക വെച്ചിട്ട് അവർക്ക് ഈ ഓപ്ഷനിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ നാലാമത്തെ താരത്തിനും അഞ്ചാമത്തെ താരത്തിനും ഈ പതിനെട്ട് കോടിയും പതിനാല് കോടിയും വെച്ചിരിക്കുന്ന ഒരു വലിയ ക്യാച്ച് ആയിട്ടാണ് ഞാൻ കാണുന്നത്. പല ടീമുകളും ഇപ്പൊ നമ്മൾ പഞ്ചാബ് കിങ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരെയാണ് അവർ ഈ പതിനെട്ട് കോടിക്ക് നിലനിർത്താൻ പോകുന്നത്? എനിക്ക് തോന്നുന്നില്ല അവർ ആരെയെങ്കിലും പതിനെട്ട് കോടിക്കും പതിനാല് കോടിക്കും ഒക്കെ നിലനിർത്താൻ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു താരത്തിനെ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് ആ ഓപ്ഷനിൽ ഇതെന്താ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പഞ്ചാബ് കിങ്സിനെ നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ പഞ്ചാബ് കിങ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്ത്യൻ താരം എന്ന് പറയുന്നത് അർഷദീപ് സിംഗ് ആണ്. ശിഖർ ധവാനായിരുന്നു അവരുടെ ക്യാപ്റ്റൻ, അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിനെ നമുക്ക് തോന്നുന്നുണ്ടോ ഒരു പതിനെട്ട് കോടിക്ക് വെക്കാൻ പറ്റിയ ഒരു താരമാണെന്ന് നമുക്ക് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മെഗാ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ പതിനെട്ട് കോടിക്ക് കുറഞ്ഞൊരു തുകയ്ക്ക് ഓപ്ഷനിൽ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു പത്ത് കോടി പന്ത്രണ്ട് കോടി അല്ലെങ്കിൽ ഒരു പതിനാല് കോടിക്ക് ലഭിച്ചാൽ പോലും ആർ ടി എം എന്ന് പറയുന്ന ആ ഓപ്ഷൻ ഉപയോഗിച്ച് പഞ്ചാബിന് വേണമെങ്കിൽ ഈ അർഷദീപിനെ അവരുടെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് ഒരു ഹോംവർക്ക് ചെയ്യേണ്ടതായിട്ടും അല്ലെങ്കിൽ ഒരുപാട് പ്ലാനിങ്ങും സ്ട്രാറ്റജിയൊക്കെ വേണ്ട ഒരു ഓപ്ഷനാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ആ ഓപ്ഷനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഇനി അടുത്ത കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ന്യൂസ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഡ്വെയിൻ ബ്രാവോ എന്ന് പറയുന്ന ലോകം കണ്ട മികച്ച ട്വന്റി ട്വന്റി പ്ലെയറാണ് അദ്ദേഹം. അദ്ദേഹം റിട്ടയർ ചെയ്തത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവരുടെ അസിസ്റ്റന്റ് ബൗളിംഗ് കോച്ചായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് മാറിയിട്ട് ഇപ്പോൾ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ റിക്കി പോണ്ടിങ് ഡൽഹി ക്യാപിറ്റൽസ് വിട്ടിട്ട് അവിടെ നിന്ന് പഞ്ചാബ് കിങ്സിലേക്ക് പോയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു പല ടീമുകളിലും. I P L തുടങ്ങാൻ ഇനിയും മാസങ്ങൾ അവശേഷിക്കെ ഈ I P എല്ലിന്റെ ഓപ്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു ഡിസ്കഷൻ ആവട്ടെ അടുത്ത ദിവസം. നമുക്ക് രണ്ട് രണ്ട് ടീമുകളെ വെച്ച് നമുക്ക് അടുത്ത ദിവസം തൊട്ട് സംസാരിച്ച് തുടങ്ങാം. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.